ഹലോ, അസ്സലാമു അലൈക്കും. Paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ പോയിൻ്റ് അവിടെയാണ് നിൽക്കുന്നത്. ഫസ്റ്റ് നമ്മൾ അങ്ങോട്ടാ പോയി, അപ്പുറം സൈഡൊക്കെ പോയി നോക്കിയത്. അപ്പോൾ അവിടെ ഹോസ്റ്റലിലത്തെ കുട്ടികളൊക്കെ പോയിക്കണു കേട്ടോ. അവിടുന്ന് മാറി അവന് പോയി പേടിച്ച് കണ്ട് വെള്ളമൊക്കെ നല്ല കയറി വീണു. പിന്നെ ഞങ്ങളവിടുത്തെ അങ്ങോട്ട് വന്ന് നോക്കിയപ്പോൾ നല്ല വെള്ളമുണ്ട്. നല്ല പരന്ന് കിടക്കുന്നുണ്ട് സാധനം. ഉദ്ദേശിച്ചത് വെള്ളമാണ് കേട്ടോ. അപ്പോൾ എന്താ സാധനങ്ങളൊക്കെ എടുത്തേക്കൽ തുടങ്ങി തോന്നുന്നു. എടുത്തേക്കാനൊക്കെ ആയിക്കണു കേട്ടോ. എടുത്തുവെച്ച് കഴിഞ്ഞ് കുറേ ആൾക്കാരൊക്കെ പോയി തോന്നുന്നു. കാരണം ഇവിടെ ആകെ 2-3 ആൾക്കാരൊക്കെ ഉണ്ടാവുള്ളൂ ഇനി. കാരണം പകുതി മുക്കാലും എല്ലാവരും എടുത്തുവെച്ച് പോയി രാവിലെ തന്നെ. അങ്ങനെ ഇവിടെയൊക്കെ കുറേ സ്റ്റെപ്പും ഇതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മുങ്ങി. അതിലവിടെ കുണ്ടില്ലേനു. ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിരിക്കണു ഇവിടെ ഒരു കുണ്ട്, അതൊക്കെ ആകെ മുങ്ങിട്ടോ. അല്ല മുങ്ങിയെന്നല്ല, വെള്ളം കയറിയാണ്ട് ആകെ അതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളമാണിപ്പോൾ. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇനി വലിയ വലിയ സാധനങ്ങളൊക്കെ ഉള്ളൂ. കട്ടിൽ, സോഫ, പിന്നെ ഇരിക്കണ ഒരു ചെറിയ സാധനവും മേശയും അതന്നെ ഉള്ളൂ. പിന്നെ ഒരു കട്ടിലും കൂടി ഉണ്ട്. പിന്നെ ഒരു ചെറിയൊരു അടുക്കളയിലുള്ള ചെറിയൊരു ഇത് മേശയുണ്ട്. പിന്നെ ഒരു ഫ്രിഡ്ജും ഉണ്ട്. അതന്നെ ഉള്ളൂ ഇനി എടുത്തേക്കാൻ. അത് ഇപ്പാൻ്റെ ചങ്ങായിമാർ വരാമെന്ന് പറഞ്ഞു കേട്ടോ. അതാണ് അവിടെ വെച്ചിരിക്കണത്. ഞങ്ങൾ വന്നിട്ട് എടുത്തേക്കാൻ പറഞ്ഞു. കാരണം അത് പൊന്തൂലേ, ഒരാൾക്കൊന്നും അത് പൊന്തൂല. അങ്ങനെ അതൊക്കെ എടുത്ത് കയറ്റിട്ടോ. ഇപ്പാൻ്റെ ചങ്ങായിമാർ വന്നു, അതൊക്കെ കയറ്റി ആൾമാരൊക്കെ കാലിയാക്കി. പിന്നെ ഈ കടക്കൻ്റെ ഒരു കമ്പി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അതാ ഈ കമ്പി, അത് മേലേക്ക് കയറ്റാൻ നല്ല വെയിറ്റ് കാരണം. അതുകൊണ്ട് ഞങ്ങളെന്താ കാട്ടിയെന്ന് വെച്ചാൽ, അതുപോലെ മേലൊക്കെ നിറഞ്ഞു, ജനാൽമ കയറുകൊണ്ട് കെട്ടിയിട്ടു കേട്ടോ. ആൾമാരൊക്കെ ഫുള്ള് കാലിയാണ്, ഇനിയൊന്നുമില്ല, സാധനമൊന്നുമില്ല. അങ്ങനെ അടുക്കളയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ മേശയും ഫ്രിഡ്ജും കൊണ്ടുപോയി. പിന്നെ സ്റ്റോർ റൂമൊക്കെ ഫുള്ള് കാലിയായി. അങ്ങനെ ഒരു വട്ടം നല്ല കയറി ഇറങ്ങിയാണ്. കുറേ വട്ടം അങ്ങോട്ട് കയറുക, അങ്ങോട്ട് ഇറങ്ങുക, കയറുക, അങ്ങോട്ട് ഇറങ്ങുക, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി കളിച്ച് കഴിഞ്ഞു. ഇപ്പം എന്താ പറയുക, ഇത് റിഫു ആണെന്നുണ്ടെങ്കിൽ കുറേ അങ്ങോട്ട് നടക്കും, കുറേ ഇങ്ങോട്ട് നടക്കും, അങ്ങനെ അങ്ങോട്ട് നടക്കും. ഞാനും ഇപ്പയും ഇമ്മയും കൂടിയും സാധനങ്ങളൊക്കെ ഇതാക്കും. റിഫു പിന്നെ കുറേ കഴിഞ്ഞിട്ട് നീച്ച്. റിഫു പിന്നെ ഞങ്ങളപ്പം കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തൊക്കെ കണ്ടേനു. പിന്നെ ഞങ്ങൾ ഉമ്മാൻ്റെ കുടിക്ക് പറ്റുകയാണെങ്കിൽ പോകാറ് ഇറങ്ങി. അവിടെ വീട്ടിലൊക്കെ വെള്ളം ആകെ നിൽക്കുകയാണ്. ഇവിടെ ഒരു ചാല്, ഞങ്ങൾ ചാല് എന്ന് പറയൽ, അങ്ങനെയൊരു സാധനം ഉണ്ടായിനു. അതൊക്കെ പാകം മുങ്ങി. ഇനി കുറച്ചും കൂടി മുന്നിൽ പോയാൽ ഞാൻ നേരെ വെള്ളത്തിൽ അടിയിൽ, കാരണം അവിടെ ചാലാണ്.
ഇനി അങ്ങോട്ട് പോകാനില്ല. ഇതാ അങ്ങോട്ട് ചാലാണ്. പിന്നെ അങ്ങോട്ട് മറ്റേ ഇതൊക്കെ ഇട്ടുക്കണു, കോൺക്രീറ്റ് മാതിരിക്കുള്ള സ്ഥലമൊക്കെ ഉണ്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം ഈ കൂടി കയറി വരുന്നതാവും. അങ്ങനെ ആ വീട്ടിലൊക്കെ വെള്ളം നിൽക്കണിപ്പോൾ. പിന്നെ ഞങ്ങൾ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഉമ്മാൻ്റെ വീട്ടിലേക്ക് തന്നെ തീരുമാനിച്ചു. പടിഞ്ഞാറ്റുമുറി പാലാണ് കേട്ടത്. വെള്ളമൊക്കെ നല്ലോണം ഉണ്ട്. അങ്ങനെ പള്ളിപ്പുറം എത്തണേൻ്റെ പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ പോന്ന് പള്ളിപ്പുറം എത്തണേൻ്റെ മുമ്പ് ഇപ്പം പറഞ്ഞു ഇവിടെ പുഴയും പിന്നെ പാടവും ഉണ്ട്. ഇപ്പല്ല കേട്ടോ, ഇപ്പം ഞങ്ങളപ്പം ഇപ്പല്ല, ഇപ്പം ഫോൺ വിളിച്ചീന്. അപ്പോഴാണ് പറഞ്ഞത് അവിടെയൊക്കെ മുങ്ങിക്കണു ചോദിച്ച മുങ്ങിക്കണു പറഞ്ഞപ്പോൾ അതൊന്നും മുങ്ങിയിട്ടുണ്ടാവില്ല പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്യ്. നമ്മൾ വേറെ വീഡിയോ ആയിട്ട് വരും.